കല്ലൂർക്കാട് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വാശിയേറുന്നു. പതിനാല് വാർഡുകളിലായി നാൽപ്പത്തി ഏഴ് പേർ മത്സര രംഗത്ത്. ഇക്കുറി ഏഴ് വാർഡുകൾ വനിതാ വാർഡുകളാണ്. പഞ്ചായത്ത് രൂപീകൃതമായി എഴുപത്തിരണ്ട് വർഷം പിന്നിടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രസിഡന്റ് സുജിത്ത് ബേബി എട്ടുപറയിൽ പടിയിറങ്ങുമ്പോൾ പതിനാറാമത്തെ പ്രസിഡന്റാണ്. ഒറ്റക്കെട്ടായി ഭരണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്ന് അവകാശപ്പെട്ട് രണ്ടര വർഷത്തെ ഭരണം പൂർത്തീകരിച്ച് പ്രസിഡന്റ് ജോർജ് ഫ്രാൻസിസ് അഭിമാനപൂർവ്വം പതിമൂന്ന് മെമ്പർമാരെ കൂട്ടിയിണക്കി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ വിളിച്ചു ചേർത്തത് നൂറ്റി അൻപതോളം പഞ്ചായത്ത് കമ്മിറ്റി. പതിമൂന്ന് മെമ്പർമാരും പങ്കെടുത്തത് മുപ്പത്തി ഏഴ് കമ്മിറ്റി. ഇക്കുറി നാല് മുൻ പ്രസിഡന്റുമാർ മത്സര രംഗത്തുണ്ട്. ഒറ്റക്കെട്ടായി ഭരിക്കാൻ വ്യത്യസ്തമായി മത്സരിക്കുന്നു. മുൻ പ്രസിഡന്റുമാരായ ജോർജ് ഫ്രാൻസിസ് തെക്കേക്കരയിലും സുജിത്ത് ബേബി എട്ടുപറയിലും നേർക്ക് നേർ പോർക്കളത്തിൽ. തെറ്റായ നിലപാടിനെതിരെ മുന്നണി വിട്ട് professor doctor Jose Augustine L D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഇങ്ങനെ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് വിശേഷങ്ങൾ ഏറെ. ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ബിജു കന്നിക്കുഴിയിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷിനു എൻ കെ നടുക്കുടിയിലും എൻ ഡി എ സ്ഥാനാർത്ഥിയായി സനിമോൻ വാളിയപ്പള്ളിയിലുമാണ് മത്സരിക്കുന്നത്. രണ്ടാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നത് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ആശാ ജിബിയാണ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജിജി ബൈജു പള്ളിത്താഴത്തും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഇടപ്പഴത്തിൽ സിനി മനോജുമാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി സ്റ്റാനി ബൈജി ആത്രശ്ശേരിയിലാണ്. മൂന്നാം വാർഡിൽ നിന്നും മത്സരിക്കുന്നത് Binsi Benny Mundekkal L D F സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടും റാണിമോൾ കണ്ടത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടും എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ടോളി അലക്സാണ്ടർ ഭവനുമാണ് മത്സരിക്കുന്നത്. നാലാം വാർഡ്, ഇവിടെയാണ് മത്സരം. പഞ്ചായത്ത് പ്രസിഡന്റുമാർ തീപാറുന്ന മത്സരം. ചാക്കോച്ചൻ നെടുങ്കല്ലിൽ എൽ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. George Francis Thekkekara U D F സ്ഥാനാർത്ഥിയായി സുജിത്ത് ബേബി എട്ടുപറയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. തോമസ് പിച്ചാപ്പിള്ളിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായിട്ടാണ് നാലാം വാർഡിൽ മത്സരിക്കുക. അഞ്ചാം വാർഡ് വനിതാ വാർഡാണ്. മുൻ പഞ്ചായത്ത് മെമ്പർ മത്സരിക്കുന്നു എൽസമ്മ പുന്നേക്കടവിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുക. സിന്ധു തവണക്കരയിൽ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. സൂസമ്മ വട്ടക്കുടി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. KERALA കോൺഗ്രസ് ജോസഫ് വിഭാഗമാണ്. അനു ബേബി മേക്കുഴിക്കാട്ട് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനീസ് ക്ലീറ്റസ് വയലിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ മത്സരിക്കുകയാണ്. മറ്റൊന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥി Jiji George Naduparambil N D A സ്ഥാനാർത്ഥിയാണ്. നിലവിൽ പ്രവർത്തന മേഖലയിൽ സജീവമല്ല.
നീതു ജോസഫ് പുത്തമ്പുരയ്ക്കലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക. ഏഴാം വാർഡും ഇക്കുറി വനിതാ വാർഡാണ്. ഡോറിയ മരി ജോർജ് കുന്നേക്കുടിയിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. സിന്ധു കോതവഴിക്കൽ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. സുമ ഷാജു കൊളവേലിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. Regina Baby Regina Baby Punnakkal U D F Kerala Congress Joseph വിഭാഗമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. എട്ടാം വാർഡ് ഇക്കുറി ജനറൽ വാർഡാണ്. Anil K Mohanan L D F സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. Jereesh Jose Ezhanikkattu U D F സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ജെറീഷും മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. കഴിഞ്ഞ പ്രാവശ്യം മത്സര രംഗത്തുണ്ടായിരുന്ന ടോയ്സ് കുന്നത്തോട്ടത്തിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഇക്കുറി എട്ടാം വാർഡിൽ നിന്നും മത്സരിക്കുക. എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക വർക്കിച്ചനാണ്. ഈ പ്രാവശ്യം ഒൻപതാം വാർഡ് ജനറൽ വാർഡാണ്. ബാബു ബനക്കപ്പറമ്പിൽ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക. KERALA കോൺഗ്രസ് മാണി വിഭാഗമാണ്. ബബിൻ ബാലൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുക. മറ്റൊന്ന് ബെന്നി ജോസഫ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക. ബെന്നി ജോസഫ് കളപ്പുരയ്ക്കലാണ്. ഇക്കുറി പത്താം വാർഡ് വനിതാ വാർഡാണ്. ആര്യാമോൾ നീതു വെള്ളാപ്പള്ളിയിൽ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക. ജോസഫ് വിഭാഗത്തിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക ദിവ്യലക്ഷ്മി പാർത്താഴ്ത്താണ്. മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ഷൈനി സണ്ണി കൈപ്പത്തടത്തിലാണ്. പതിനൊന്നാം വാർഡിൽ നിന്നും ഇപ്രാവശ്യം മത്സരിക്കുക M M Anilkumar N D A സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. എം എം അനിൽ. ഇവിടെയാണ് KERALA കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ മുന്നണിയിൽ ഉണ്ടായിരുന്ന രണ്ടുപേർ തമ്മിൽ ഏറ്റുമുട്ടുക. ഷൈനി ജെയിംസിന്റെ ഭർത്താവ് ജെയിംസ് തങ്കച്ചൻ പൈക്കാട്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി KERALA കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് മത്സരിക്കുക. പ്രൊഫസർ ജോസ് അഗസ്റ്റ്യൻ കണിയാങ്കുടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു, എൽ ഡി എഫിന്റെ പിന്തുണയോടെ. പന്ത്രണ്ടാം വാർഡിൽ നിന്നും മത്സരിക്കുക ജോബി ജോസ്, അഡ്വക്കേറ്റ് ജോബി ജോസ് നെടുങ്കല്ലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. KERALA കോൺഗ്രസ് എം വിഭാഗമാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക പ്രവീൺ പി വിജയൻ പറപ്പിള്ളിലാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ബിജു ജോസഫ് പാലക്കോട്ടിലാണ്. പതിമൂന്നാം വാർഡിൽ നിന്നും മത്സരിക്കുന്നത് തങ്കച്ചൻ കുന്നത്താണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി KERALA കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നുമാണ് മത്സ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് രാജു മങ്കുത്തേലാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഷിജോ മാധവനും. പതിനാലാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നു വനിതാ വാർഡാണ്. Bindu Vinesh U D F സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ബിന്ദു വിനേഷ് മാവേലി മഠത്തിൽ. മേഴ്സി ജോർജ് പുത്തൻമനക്കിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് മുൻ